ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 12-ാം അധ്യായം 38-ാം വാക്യം. ഗുരു, നിന്നിൽ നിന്ന് ഒരടയാളം കാണുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ഒരാവശ്യം അവർ ഈശോയുടെ മുൻപിൽ അവതരിപ്പി. എന്താണ് അവരുടെ ആവശ്യം എന്ന് പറയുന്നത്? അടയാളം കാണണം, അത്ഭുതം കാണണം. ഈശോ എന്തെങ്കിലും അത്ഭുതം ചെയ്തോ? ചെയ്തില്ല. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഇതേ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഏറി വരണം. നമുക്കും വേണ്ടത് എന്താണ്? ദൈവത്തിൽ നിന്ന് അടയാളങ്ങളും അത്ഭുതങ്ങളും മാത്രമാണ്. ദൈവത്തിൽ ആഴമായിട്ട് വിശ്വസിക്കാനായിട്ട് പലപ്പോഴും എനിക്ക് സാധിക്കാതെ പോവുകയാണ്. വിശ്വാസം കുറഞ്ഞ് അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ ഓടുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നിയമജ്ഞരെയും ഫരിസേയരെയും പോലെ തന്നെ ചിന്തിക്കുന്ന, തന്നെ പോകുന്ന വ്യക്തികളായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയ ഒരു പരാജയമാണ്. നമ്മളെങ്ങനെയാണ് ചിന്തിക്കേണ്ടത്? ദൈവത്തിൽ വിശ്വസിക്കാൻ വിശ്വാസം കുറയുമ്പോഴാണ് ഈ അടയാളങ്ങളുടെ അത്ഭുതങ്ങളുടെ പിന്നാലെ. ഞാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ പോകുന്നത്. മറിച്ച് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് കൃത്യസമയത്ത് നൽകും എന്നുള്ള ഉറച്ച ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. വിശ്വാസം കുറയുമ്പോൾ ഞാൻ ഈ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ ഓടുക. അതേപോലെ തന്നെ സ്വാർത്ഥത എന്നിൽ ഏറി വരുമ്പോഴാണ് ഞാൻ എൻ്റെ ഈ അടയാളങ്ങളും അത്ഭുതങ്ങളും തേടി നടക്കുന്ന വ്യക്തിയായിട്ട് മാറുന്നത്. മറിച്ച് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് എന്നെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് നൽകുന്നത് നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും. സ്വാർത്ഥത വെടിയണം. ഞാനെന്ന ഭാവം വെടിയുന്നിടത്ത ഈ അഹങ്കാരം മാറും. ഞാനെന്ന ഭാവം വെടിയുമ്പോൾ ഞാൻ പിന്നീട് ഒരിക്കലും ഈ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ പോകത്തില്ല. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതം ഈ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും പിന്നാലെ ഓടുന്ന ഒന്നായിട്ട് മാറുകയാണ്. എവിടെ പോയാലും എനിക്ക് അനുഗ്രഹം കിട്ടാം, ഞാനെന്ന ഭാവം എനിക്കെല്ലാം നേടണം, അതിനുവേണ്ടിയാ ദൈവസന്നിധിയിൽ പോലും പലപ്പോഴും ഞാൻ കടന്നു വരുന്നത്. ഇതൊരിക്കലും ആഴമായ വിശ്വാസമല്ല. ദൈവം എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ അടയാളങ്ങളും അത്ഭുതങ്ങൾക്കും വേണ്ടി ദൈവത്തിൻ്റെ സന്നിധി വരാനായിട്ടല്ല. മറിച്ച് എന്താണ് അവൻ ആഗ്രഹിക്കുന്നത്? ആഴമായ വിശ്വാസമാണ്. വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു, വിശ്വാസത്തോടുകൂടി ഞാൻ കടന്നു വന്നാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടുന്നത് അതെന്താണ് ഈ കൊളെ എൻ്റെ ദൈവം എനിക്ക് തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന, ഞാൻ എന്തിനാണ് ദൈവത്തിൻ്റെ സന്നിധി വരുന്നത്? വിശ്വാസത്തോടെയാണോ അതോ ഈ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും അതേ മനോഭാവം എന്നിലുണ്ടോ? അടയാളങ്ങളും അത്ഭുതങ്ങളും തേടുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? ആണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് ദൈവത്തിൽ അടിയുറച്ച് പൂർണ്ണമായിട്ട് അവൻ്റെ കരങ്ങളിൽ വിട്ടുകൊടുത്തുകൊണ്ട് അവനിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനായിട്ട്, അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പിന്നാലെ ഓടാതെ ആഴമായ വിശ്വാസത്തോടുകൂടി ദൈവസന്നിധിയിൽ വരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.